ഹേ ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ മുല്ലപ്പൂക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. കാരണം മുല്ലപ്പൂവിൻ്റെ ഒരു അഞ്ചാറ് ടിപ്സ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നത്. നമ്മൾ സാധാ മുല്ലപ്പൂ കോർക്കുമ്പോൾ മിഷ്യൻ നൂലെടുക്കില്ലേ, അത് ഒന്നോ രണ്ടോ മടക്ക് മടക്കിയില്ലെങ്കിൽ അത് പൊട്ടും. എന്നാൽ തന്നെ രണ്ട് മടക്കൊക്കെ മടക്കിയാൽ തന്നെ പൊട്ടും. പക്ഷെ ഒന്നൊക്കെ ആക്കി നമ്മൾ ആക്കിയിട്ട് വലിക്കുമ്പോൾ അത് പറ്റില്ല. അതുകൊണ്ട് വേറെ ഒന്നല്ലെങ്കിൽ വൂളൻ ത്രെഡ് ഉണ്ട്, വൈറ്റ് ത്രെഡ്, അല്ലെങ്കിൽ ഇതേമാതിരി ഇതൊക്കെ എൻ്റെ കസിൻ പറഞ്ഞു തന്നതാണ്. ഓലയുടെ തുമ്പത്തുണ്ടാവും ഇങ്ങനത്തെ ഒരു സാധനം വൈറ്റ്, അത് മാത്രം നൈസിൽ പിടിച്ച് വലിച്ച് അതിട്ടാക്കിയാൽ നമ്മളെ സാധാ ഒറ്റ നൂലിനെ കാട്ടിക്കും ബലം ഉണ്ടാവും. പിന്നെ വേറൊരു ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ അഞ്ചാറ് ദിവസം മുല്ലപ്പൂ സേവ് അതാ കഴിഞ്ഞായിരുന്നു സേവ് ചെയ്യാന്നുള്ളതാണ്. അത് ആ നല്ല ടൈറ്റ് പാത്രത്തിൽ മൂടി വെക്കുക, കോർത്തിട്ട് അല്ലെങ്കിൽ കോർക്കാണ്ടേ കോർക്കാണ്ടേ തന്നെ തോന്നുന്നു. ഇത് കോർത്തുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ സ്റ്റെമ്മൊക്കെ ഇതിൻ്റെ സ്റ്റെമ്മ് ഇറുകിയിട്ടല്ലേ ഇരിക്കണേ, അപ്പം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ കോർക്കാണ്ട് വെക്കണം. അതിന് ഞാൻ രണ്ട് ദിവസമൊക്കെ നിൽക്കും. അതിന് ഞാൻ ചെയ്തു, ഞാൻ കുറേ ദിവസമൊന്നും ഞാൻ വെച്ച് നോക്കിയിട്ടില്ല. പിന്നെ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു ടിപ്പ്, ഫ്രിഡ്ജിൽ നമ്മൾ നമ്മൾ പ്ലേറ്റിലോ അങ്ങനെ തുറന്ന് വെക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ഫ്രിഡ്ജിൽ വേറെ സാധനങ്ങൾ വെക്കണില്ല, അപ്പം അതിൻ്റെ സ്മെല്ല് കാരണം നമ്മളെ ഈ ഒരു പൂവിൻ്റെ സ്മെല്ല് അങ്ങോട്ട് പോകും. അപ്പോൾ അതിനും നല്ലത് അടച്ചു വെക്കുകയാണ്. അപ്പോൾ നമ്മളെ സ്മെല്ലും കാര്യങ്ങളും കിട്ടും, രണ്ട് ദിവസം സ്റ്റോർ ചെയ്യാനും പറ്റും. ഞാനിപ്പോൾ എക്സ്ട്രാ രണ്ട് മൂന്ന് ത്രെഡ് ഇതാക്കിക്കണു. ഇതിനാട്ടിക്കും നീളമുള്ള ഒന്ന് പൊട്ടിച്ചു, അതിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, ഇവിടെ കാണാനില്ല. ഞാൻ നാല് നൂലാ പൊട്ടിച്ച്, അതും ഒരു നൂലയിൽ ഭയങ്കര ചെറുതാ. ഈ രാത്രി പോയി പൊട്ടിച്ചോണ്ട് വേഗം പൊട്ടിച്ച് പോരി, അല്ലെങ്കിൽ ഞാൻ നിന്നിട്ട് തോനെ വലിയ ഇതൊക്കെ പൊട്ടിച്ചിട്ടാ വരല്. അപ്പം ഈ ഒരു നൂല് എന്തായാലും കഴിയുന്നുണ്ട്. എനിക്ക് വല്ലാണ്ടോട് കോർക്കാന്ന് വയ്ക്കില്ലേ, ഞാൻ എനിക്ക് കോർക്കണം അത്രേ കുറച്ച്. ഇത് കുഞ്ഞിയതടുത്ത് തോന്നുന്നു കണ്ടോ, അത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെ അടിയിലൊന്നും റെഡി ആയിട്ടില്ല. എൻ്റെ ചിലർ റെഡിയാവും ചിലർ റെഡിയാവില്ല പറഞ്ഞിട്ടില്ല, അതേമാതിരി എൻ്റെ ഉണ്ടാവില്ല. അപ്പം എന്തായാലും ഇന്നത്തെ ടിപ്പുകളാണ് ഞാൻ പറഞ്ഞത്. ഈ ടിപ്പൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടുതൽ കാലം കൂടുതൽ കാലം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം മുല്ലപ്പ് സേവ് ചെയ്ത് വെക്കാം. യെസ് ഗൈസ്, ഇത്രയും നേരം ഞാൻ കാട്ടിക്കൂട്ടിയത് ഇതാണോ നിങ്ങൾ ചോദിക്കും. യെസ്, അല്ലാത്തപ്പോൾ ഞാൻ റെഡിയാക്കും. ഇത് ആവശ്യ സമയത്ത് നമ്മൾ തല ചിന്താൻ ചീർപ്പ് നോക്കുമ്പോൾ കിട്ടില്ല, അല്ലാത്തപ്പോൾ നമ്മളെ കണ്ണിൻ്റെ മുന്നില്ല അതേമാതിരിയാ. ഇതുണ്ട് രണ്ടെണ്ണം വിട്ടിട്ട് ഇത് അവിടെ കിടക്കണു, പിന്നെ ഇതാ വിട്ട് ചാടിയിട്ട് ഇതാ ഇവിടുന്നു. അല്ലെങ്കിൽ എല്ലാം ശരിയാ, ഒരെണ്ണം മാത്രം ശരിയായിട്ടുണ്ട്. അത് വലിയ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമൊക്കെ തന്നെ. പിന്നെ ബാക്കിയുള്ള മുട്ട് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കണത് കാണാം. എത്ര ദിവസം പോകുന്നൊന്നും അറിയില്ല, നമുക്ക് ഓനെ വെച്ച് നോക്കാം. ഇവര് പറഞ്ഞ അറിവല്ലേ ഉള്ളൂ.
ഇതിൻ്റെ ഉള്ളിൽ എന്താ വെച്ചാൽ എന്താ പറയുക, വേറെ ഊതാണ്. ഇത് ഇമ്മ വെച്ച ഇമ്മ വെച്ചതാട്ടോ. ഊതിട്ട് വെച്ച പാത്രത്തിൽ ഇട്ടിക്ക. അപ്പൊ ഇന്ന് വെച്ച് നോക്കുമ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇനി ഇതിൽ തന്നെ വെക്കാം. മുല്ലപ്പൂവിൻ്റെ അതിൻ്റെ പാടെ നല്ല അടിപൊളി മണം ഉണ്ടാവുക. അപ്പൊ പിന്നെ ആ മണം, മുല്ലപ്പൂവിൻ്റെ മണം നിൽക്കും, ഊതിൻ്റെ മണം നിൽക്കും, നല്ല രസമാണ്. ഇനി ഊതൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കും, നല്ല രസമാണ്. നല്ല ട്രൈ ചെയ്യുക എല്ലാവരും. Three two one. ഓണമെന്ന് വിചാരിച്ച് ഓണല്ല വിചാരിച്ച് ഞാൻ ത്രീ ടു വൺ ഒക്കെ പറഞ്ഞാൽ ഇതിൽ കേട്ടെന്ന് തോന്നുന്നു, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ പകുതി വിരിഞ്ഞതൊക്കെ ആയിട്ട് ഇതിൽ കുറേ ഉണ്ടാവും. ഇത് എത്ര ദിവസം നിൽക്കുമെന്ന് അറിയില്ല. കരിമുട്ടൊക്കെയാണ് എല്ലാവരും കുറേ ദിവസം എടുത്ത് വെക്കുക. കരിമുട്ട എടുത്ത് വെച്ചോരായിട്ട് എന്നോട് പറഞ്ഞ് ഇങ്ങനെ വെക്കാൻ പറ്റുമെന്ന്. ഇത് എത്ര ദിവസം പോകുമെന്നൊക്കെ അറിയില്ല. എന്തായാലും ഞാൻ ഇതാക്കിയിട്ട് നിങ്ങളോട് പറയാം. ആകെ ഒരെണ്ണം നമുക്ക് റെഡി ആയുള്ളൂ. ഇത് റെഡി ആയാലും മതി, നമുക്ക് നാളെ ഇടാൻ ഇത് മാത്രം പോരെ. എനിക്ക് ഇങ്ങനെ മുല്ലപ്പൂക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് എന്താ പറയുക, ഇന്നലെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല മുല്ലപ്പൂ, മിന്നാന്നത്തെ ഇതിൽ വെച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ വിരിഞ്ഞിക്കണ കാണുമ്പോൾ എല്ലാം പൊട്ടിച്ച് എൻ്റെ തലയിൽ വെക്കാൻ തോന്നുക. ലാസ്റ്റ് ഗൈസ് ഞാനെല്ലാം പൊട്ടിച്ച് എന്താ പറയുക, ഞാൻ ഈ ഇല കൊണ്ട് തന്നെ ഇതാക്കിയിട്ട് അവിടെയുള്ള കുട്ടികൾക്ക് മൊത്തം കൊടുത്തു. ഞാൻ വെക്കണമെന്ന് വിചാരിച്ചു, പിന്നെ ഇതിൽ ഇതുണ്ടല്ലോ, ഇത് വെക്കാണ്ട് പോയതായിരുന്നു ഞാൻ, എനിക്ക് മടിയായിട്ട്. എന്നിട്ട് ഞാൻ അവിടെയുള്ള കുട്ടികൾക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല ഊതിൽ, അത് വെച്ച് പോയി. അപ്പം ഉണ്ട് എല്ലാവരും എന്നോട് ചോദിക്കണേ, ആരെ ഇത്ര നല്ല മണമുള്ള മുല്ലപ്പൂന്ന്. അപ്പൊ വയ്യ, അപ്പൊ പൊലിവ് കയറി. അപ്പം ഞാൻ ഇന്നും അതേമാതിരി ഇട്ട് വെച്ചിക്കണേ. ഇതും കൂടി നാളേക്ക് ഇടാനുള്ളതില്ലേ, ഇതും കൂടി നമുക്ക് ഇതാക്കിയാൽ ഓവറായിട്ട് ഇതാക്കാൻ പാടില്ല. ഫ്രിഡ്ജിൽ വെക്കണം എന്നില്ല കേട്ടോ, വിരിഞ്ഞ മുല്ലപ്പൂ വിരിയാണ്ടൊക്കെ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ അത്യാവശ്യം വിരിയൊക്കെ ചെയ്യും. എന്നാലും എൻ്റെ വിരിഞ്ഞു. ഇത് നല്ല ടൈറ്റ് ആയില്ലേ, വേറെ പാത്രത്തിൽ വെക്കണം കേട്ടോ. രണ്ടെണ്ണം മാറ്റി വെക്കാം, അപ്പോൾ നല്ല മണം ഉണ്ടാവും. നാളേക്ക് ഇടാനുള്ളതായോണ്ട് കേട്ടോ ഇത്. ഞാൻ ഒന്നല്ലെങ്കിൽ ഇത് ഇത് പൊട്ടിയോണ്ടൊക്കെ വലിയ വിഷമമില്ല ഗൈസ്. കാരണം വെച്ചാൽ ഞാൻ അത് ഇടണില്ലല്ലോ, നല്ല ചെറുതായി പോയില്ലേ, നൂലും ചെറുതായി, പക്ഷെ ഇത് നിൽക്കണമില്ല, എല്ലാം ചാടിപ്പോരുക. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞു തന്ന ടിപ്പുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളെന്താ ചാടണു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അപ്പം അടുത്ത അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.